ആ അപ്പൊ ഇന്നാണ് നമ്മുടെ തനുവിന്റെ ഇന്റർവ്യൂ ഡേറ്റ്. ഇപ്പം ചിപ്പി തനു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ പോയിക്കാണ്. എന്ന് വെച്ചാൽ തനു ആദ്യമായിട്ടാണ് പാസ്പോർട്ട് സൈസ് ഫോട്ടോയ്ക്ക് കയറാൻ പോണേ. ഞാൻ ഈ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് ചെല്ലാന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ രണ്ട് മണിക്കാണ് നമുക്ക് ടോളിൻസിൽ ഇന്റർവ്യൂ പറഞ്ഞിരിക്കുന്നത്. ഞാനും ഫസ്റ്റ് ടൈമാണ് ഇന്റർവ്യൂ പരിപാടി അറ്റൻഡ് ചെയ്യുന്നത്. എന്താണ് കൺസെപ്റ്റ് എനിക്കറിയില്ല. ആ അപ്പം ഇന്റർവ്യൂവിന് കഴിഞ്ഞിട്ട് കാണാം, അതിൻ്റെ വിശേഷങ്ങൾ ഞാൻ പറയാം. ഓക്കെ.
ആ സാധനം അവിടെ
ഈശോയെ, ഈശോയോട് പ്രാർത്ഥിക്കാണ്. എന്തിനാ തന്നെ പ്രാർത്ഥിക്കണേ?
അത് കൂടെ പോവണ്ടേ?
ഇന്റർവ്യൂ ആണെന്ന്, ഇന്റർവ്യൂ അല്ലേ?
നിവർന്നില്ലേ?
തനുവിന്റെ ഫസ്റ്റ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ അല്ലേ?
ഫസ്റ്റ്
ഫസ്റ്റ്
ചെറുതായിട്ട് പല്ല് കാണിച്ചപ്പാ.
ക്യാമറയിലേക്ക് നോക്ക്.
ക്യാമറ നോക്കണം കേട്ടോ.
തനുവിന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ.
തന്നെ.
ആ തനു കാണിച്ച ഫോട്ടോ കാണിച്ചേ. ഇതാരാ?
ഇതെന്താ?
നീയാ? ആണോ? പോവാം നമുക്ക്, പോവാം.
കോടുണ്ട്.
ആക്ച്വലി ഞാനൊരു
ഇതാണ് തനുവിന്റെ സ്കൂളിലേക്ക് പോകുന്ന വിജനമായ കാട്.
തനു വേറെ വലിയതാവുമ്പോ സ്കൂളാക്കണോന്ന് പറഞ്ഞില്ലേ അമ്മ?
കാട്, കൊട്ടും കാട് അല്ലേ തനു?
ആ സ്കൂളാട്ടോ. ഇപ്പൊ നമ്മള് തനുവിനെ ചുമ്മാ കാണിക്കാൻ വേണ്ടി വന്നതാ.
എന്തിവിടെ കാണണേ, എന്തിവിടെ കാണണേ?
ഓക്കെ,
പഠിപ്പിച്ച് പഠിപ്പിച്ച് പേടിപ്പിക്കാണ്
അമ്മ പോവോ?
എന്റെ ടെൻഷൻ ഞാൻ മാറ്റുക. ഇല്ലടാ, ഇന്ന് അമ്മയുടെ കൂടെ ഉണ്ടാവും, പൊന്നുവിന്റെ കൂടെ കേട്ടോ.
ഇവന്റെ
എന്തിനാ?
തനുവിന്റെ ഇന്റർവ്യൂവിന് ടെൻഷൻ ചിപ്പിക്കുക.
തനുവിനെ കാണിക്കാൻ വേണ്ടി വന്ന അമ്മ പറഞ്ഞില്ലേ ഇവിടെ മറ്റേ നമ്മൾ പൊന്നിന്റെ കൂടെ നിൽക്കും.
ടോളിൻസ് വേൾഡ്.
അമ്മേനെ പറഞ്ഞു വിടുമ്പോ തനു ചോദിച്ചതിനൊന്നും മറുപടി പറഞ്ഞില്ലെങ്കിൽ മാത്രമാണ് അമ്മേനെ പറഞ്ഞു വിടുള്ളൂ കേട്ടോ.
എന്റെ ചിപ്പി ഒന്നും മിണ്ടാതിരിക്കാമോ? ടെൻഷൻ അടിപ്പിച്ച് ടെൻഷൻ ആ കൊച്ചിനെ നീ പേടിപ്പിക്കും. ഇതാണ് തനു നമ്മുടെ റിസോർട്ട്. ഇഷ്ടായ?
അല്ല, അമ്മ അമ്മന്റെ കൂടെ.
ആ ഇത് റിസോർട്ടാണിത് തനു, ഇത് റിസോർട്ടാണ് തനു, ഇത് റിസോർട്ടാണ്.
പൊന്നിന്റെ കൂടെ നിൽക്കും. പൊന്നു അമ്മയുടെ കൈയും പിടിച്ച് കേട്ടോ.
അമ്മന്റെ കൂടെ.
ഇത് സ്കൂളല്ല, അതല്ലേ പറഞ്ഞത്? സ്കൂളല്ലെന്ന്, പറ്റിച്ചതല്ല, സ്കൂളല്ല.
കൂടല്ലമ്മ.
ഇന്റർവ്യൂ ഉണ്ടായിരുന്നു.
ആ ആ എഴുതിക്കോ,
ആ ചേട്ടനാ എഴുതണേ.
അമ്മ കൂടെ കൂടല്ലേ?
സ്കൂളല്ല, ഇത് റിസോർട്ട്.
അമ്മ അമ്മ കൂടെ.
അല്ലടാ, നിന്നെ പറ്റിച്ചതല്ലേ.
എടാ ഇത് കണ്ടിട്ട് എനിക്ക് സ്കൂളായിട്ട് തോന്നിയോ? ആ സ്കൂളല്ല, ഇതാണ് തനുവിന്റെ ഇനി പന്ത്രണ്ട് വർഷം.
എഴുതണോ?
എന്താ സംശയം?
അല്ലപ്പേ, ഞാൻ പാട്ട് പാടുവോ?
നീ പാട്ട് പാടിയോന്നാ?
ഞാൻ പാട്ട് പാടണം താഴാണോ?
ആ പാട്ട് പാടണം എന്ന് പറഞ്ഞ സ്ഥലം. തനു പാട്ട് പാടിയാ മതി. ഇത് തനു ഇത്ര ദിവസം സ്കൂളിൽ പോയില്ലേ? ഇത്ര ദിവസം സ്കൂളിൽ പോയിട്ട് എന്തിട്ടാ പഠിച്ചതെന്ന് ചോദിക്കാനാണ് വന്നേണേ. പറഞ്ഞാ മതി. ഇത് ഇവിടെ നമ്മൾ നമ്മൾ റിസോർട്ടുകളിൽ പോയില്ലേ, അതുപോലത്തെ ഒരു സ്ഥലമാണ് ഇത്. ഇത് ഏ ഇത് ഇഷ്ടായ? ഇഷ്ടായില്ലേ? അയ്യോ, ഇത് ഇഷ്ടായില്ലേ തനുവിന്?
തനു കുതിരപ്പുറത്ത് കയറണ്ടേ നീ? ചിപ്പി ഇപ്പം സമാധാനമായോ? ആ ടെൻഷൻ എൻ്റെ മോനെ. തനുവിൻ്റെ അഡ്മിഷൻ എടുത്ത്. തനു നോക്കിയേ, ഇനി പന്ത്രണ്ട് വർഷം നീ ഇവിടെ, നിന്റെ ട്വൽവ് ഇയേഴ്സ് ഗോയിങ് here. ആ തനുവിൻ്റെ പന്ത്രണ്ട് വർഷം ഇനി ഇവിടെ ആയിരിക്കും പ്ലസ് ടു വരെ. ശരിക്കും ഇതൊക്കെ ഒരു മെമ്മറബിൾ അല്ലേ? ഇവൻ ട്വൽത്തിലൊക്കെ പഠിക്കുമ്പോൾ ഈ വ്ളോഗൊക്കെ ഈ വ്ളോഗ് കാണുമ്പോൾ അല്ലേ?
അത് കുറച്ച് കഴിയുമ്പോ
ഓക്കെ, അപ്പം എന്തായാലും വണ്ടി കയറിയിട്ട് സംസാരിക്കാം, നല്ല വെയിലുണ്ട്, എന്നിട്ട് വിശേഷങ്ങൾ പറയാം. വാ തനു, വാ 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 വാ. അങ്ങനെ തനുവിൻ്റെ അഡ്മിഷൻ, ചിപ്പിയുടെ ടെൻഷൻ എല്ലാം കഴിഞ്ഞു. തനുക്കുട്ടാ, സ്കൂൾ ഇഷ്ടമായ? ടീച്ചർ ഇഷ്ടമായ? ടീച്ചർ എന്തിട്ടൊക്കെ ചോദിച്ചു? ആ പിന്നെ കളറുകൾ ചോദിച്ചില്ലേ?
ഇല്ല.
ആ പിന്നെ റെഡും യെല്ലോ.
അതിന്റെ കളേഴ്സ് ഒക്കെ ചോദിച്ചില്ലേ?
തനുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം സ്ട്രോബെറി. ഇപ്പം നമ്മൾ ഈ അടുത്തൊക്കെ അന്വേഷിച്ചിട്ട് സ്ട്രോബെറി കിട്ടണില്ല. കറക്റ്റ് സ്ട്രോബെറിയുടെ പേര് ചോദിച്ചിട്ട് ഇതെന്താന്ന് ചോദിച്ചു, അതൊക്കെ പറഞ്ഞു. ഇന്റർവ്യൂ മീൻസ് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് കൊച്ചിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ, കളേഴ്സ്, ആനിമൽസിന്റെ പേരുകൾ, ഒരു കഥ, ഒരു പാട്ട്, ഇതൊക്കെ. പാട്ട് ഏതാ പാടിയേ തനു? പാട്ട് ഏതാ പാടിയേ?
അപ്പൊ കുട്ടി തുപ്പറ ബാബ ബാബ ചേച്ചി വീടിച്ച് എത്ര കഴിയില്ല.
അപ്പുക്കുട്ട തൊപ്പിക്കാരെ ഇപ്പൊ കല്യാണം, അതാണ് പാടിയത്.
അത് കഴിഞ്ഞിട്ട് ജോണി ജോണി.
ജോണി ജോണി പാടിയപ്പോ ഒന്നും മനസ്സിലായില്ല. ഓക്കെ, അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്റർവ്യൂ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ അടുത്ത് ജസ്റ്റ് നമ്മൾ ഇൻട്രൊഡക്ഷൻ, വേറൊന്നുമില്ല.
അങ്ങോട്ട് പോയപ്പാ.
അപ്പോൾ എന്തായാലും അഡ്മിഷൻ എടുത്തു, കിട്ടി. നെക്സ്റ്റ് ഇയർ അല്ലേ ക്ലാസ് ഉള്ളൂ, നെക്സ്റ്റ് ഇയർ ക്ലാസ് ഉള്ളൂ. നമ്മൾ അഡ്മിഷൻ എടുത്തു. അങ്ങനെയാണ് കാര്യങ്ങൾ. ഹാപ്പി ആയില്ലേ? ഏ എൻ്റെ പൊന്നോ, തനു ഹാപ്പി ആയില്ലേ?
ആ ആ
ഏ തനു ഇനി പ്ലസ് ടു വരെ ഇവിടെ പഠിക്കണ്ടേ, പന്ത്രണ്ട് വർഷം. മനസ്സിലായോ?
ഇല്ല.
നോക്കിയ തനു വലുതാവും. തനുവിൻ്റെ ആദ്യത്തെ ക്ലാ ആദ്യത്തെ എന്താ പറയാ ഒരു യൂണിഫോം ഇവിടെ നിന്നായിരിക്കും, അല്ലെങ്കിൽ ആദ്യത്തെ കൂട്ടുകാരൻ നോക്കിയേ, നല്ല കൂട്ടുകാരൻ ഇവിടെ നിന്നായിരിക്കും.
ദേ ഒരു സെക്കൻഡ്, ആ ടൂ ഉണ്ടോ?
ആദ്യത്തെ
ആ വണ്ടി ഒന്ന് ചോദിച്ചു നോക്കി.
ആ ടു ആണോ വണ്ടി? ആദ്യത്തെ ഗേൾ ഫ്രണ്ട് ഇവിടെ നിന്നായിരിക്കും, ബോയ് ഫ്രണ്ട് ഇവിടെ നിന്നായിരിക്കും. എന്തൊക്കെ കാണണ ഇനി. അപ്പൊ അത്രേ ഉള്ളൂ, നമുക്ക് പോവാം.
പോകാം.
അപ്പം തന്നെ അഡ്മിഷൻ കിട്ടി. ഞാൻ അതൊന്ന് ജസ്റ്റ് പറയാമെന്ന് വെച്ച് ഞങ്ങൾ ചെയ്തൊരു വീഡിയോ ആണ്. ഇനി നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. വീട്ടിൽ പോണ്ടേ?
ഗെയിം കളിക്കാൻ കൊണ്ടോ.
ഗെയിം കളിക്കാൻ കൊണ്ടുപോകണോ?
എല്ലായിടത്തും കൂടുതൽ കോടിന് പോത്ത് കീറിയിട്ടും ഗെയിം കഴിച്ചു കൊണ്ടുപോവാ,
ആ കുതിരയാ? ആ കുതിരയുടെ പുറത്ത് കയറിയിട്ട്
ഗെയിം കഴിച്ചു കൊണ്ടുപോവാ.
കുതിരയുടെ പുറത്ത് കയറിയിട്ട് ഗെയിം കളിക്കാൻ കൊണ്ടുപോകണം. അമ്പോ അമ്പോ.
പക്ഷെ അവര് ചോദിച്ചതല്ല അത്യാവശ്യം പറഞ്ഞു അല്ലേ തനു?
ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെ ചോദിച്ചോളൂ.
എല്ലാം അവൻ ചോദിച്ച, കാരണം അവര് ചോദിച്ചതിനുള്ള മറുപടിയൊക്കെ പറഞ്ഞു.
അല്ല
എന്താ കളേഴ്സ് എല്ലാം കറക്റ്റ് പറഞ്ഞു.
ആ വേറെ അങ്ങനെ ഭയങ്കര മറ്റേ സിനിമയിലെ കാണുന്ന പോലെ എന്താ മറ്റേ ബിജു മേനോന്റെ സിനിമയിൽ കാണില്ലേ ചൈൽഡ് ലേബർ അങ്ങനെയൊന്നും ചോദിച്ചൊന്നുമില്ല.
ആ, എന്താ സാധനങ്ങൾ വെച്ച് ചൈൽഡ് ലേബർ.
നോർമലായിട്ട് കാഷ്വലായിട്ട് സാധനങ്ങൾ. അപ്പം എന്തായാലും ആ പരിപാടി കഴിഞ്ഞു. ഇനി ഇനി എന്താ പ്ലാൻ? കുതിര പോയടാ, കുതിര പുല്ലിനെ
കൊല്ലുന്നു.
നമുക്ക് നോക്കാം പോകുന്ന വഴിക്ക്.
പോയി. നമുക്ക് നോക്കാം അവിടെ ഉണ്ടോ?
ദേ, ദേ, ദേ നിൽക്കുന്നു.
ആ അവിടെ ഉണ്ടോ അല്ലേ? ഓക്കെ, അപ്പം ബസ്സുകളൊക്കെ പോവാറായി, സ്കൂൾ വിടുന്ന സമയമാണ്. അപ്പം നമുക്ക് വേഗം പോവാം. Okay,
Okay, bye.
Bye bye പറ.
ബൈ.
മിഷനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മലയാറ്റൂർ അടിവാരം വരെ വന്നേക്കാണ്. ഇവിടെ ആക്ച്വലി ഒന്നും പരിപാടിയൊന്നുമില്ല, പക്ഷെ ചായ കുടിക്കാന്ന് വെച്ചാൽ. അപ്പം ഞാൻ പഴം മറ്റേ ബ്രെഡ് റോസ്റ്റ് കണ്ടു. ബ്രെഡ് റോസ്റ്റ് പണ്ടേ ചിപ്പേ സ്കൂളിൽ വരുമ്പോഴേ മമ്മി ഉണ്ടാക്കി വയ്ക്കും ബ്രെഡ് റോസ്റ്റ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ബ്രെഡ് റോസ്റ്റ്.
Bread roast അല്ലേ മമ്മി ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറ്?
കുറേ ആൾ ശേഷം ഇപ്പം കാണുന്നത്. തനു പഴംപൊരിയാണ് കഴിക്കണേ ആണോ? എത്ര ഒന്ന്.